ഹരിയാനയും മഹാരാഷ്ട്രയും ഡൽഹിയും കഴിഞ്ഞു ഇനി സൗത്ത് ഇന്ത്യ അല്ലെങ്കിൽ ആ പ്രദേശത്തുള്ള മറ്റ് സംസ്ഥാനങ്ങൾ, അതിൻ്റെ പണി ബി ജെ പി തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. പ്രധാനപ്പെട്ട ഒരു വെളിപ്പെടുത്തൽ ഉണ്ടായിരിക്കുന്നു. അത് ഡി എം കെയുടെ ഭാഗത്ത് നിന്നാണ്. മോദി അവരെ എൻ ഡി എയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട് എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യ മുന്നണി പൂർണ്ണമായി തന്നെ തകരുമോ?
ഇന്ത്യ മുന്നണി തകരുമെന്നറിയില്ല, പക്ഷേ ഡി എം കെ തകരുമെന്നുള്ള ഉറപ്പാണ്. അതായത് Vijay super, T V K, Tamil Vetri Makkal എന്നാ എൻ്റെ എൻ്റെ എക്സ്പാൻഷൻ.
വെട്രിക്കഴകം.
ആ പാർട്ടി രൂപവൽക്കരിച്ചതോടുകൂടി ഡി എം കെയുടെ നിമിഷങ്ങൾ തന്നെ എണ്ണപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. കാരണം എപ്പോഴും തമിഴ്നാടും ആന്ധ്രാപ്രദേശും എപ്പോഴും സിനിമാ ഹീറോകൾ, ഹീറോ രാഷ്ട്രീയത്തിന്, ഹീറോ വർഷിപ്പിന് പേര് കേട്ടതാണ്. സിനിമയിലെ ഹീറോകളുടെ പിന്നാലെ പോയിട്ടുള്ള പാരമ്പര്യമുണ്ട്. ആന്ധ്രാപ്രദേശിലെ എൻ ടി ആർ, അദ്ദേഹം ജീവിച്ചിരുന്ന കാലം അത്രയും മുഖ്യമന്ത്രിയായിട്ടിരിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഒരു തവണ പോലും അദ്ദേഹത്തിന് പരാജയത്തിൻ്റെ കയ്പ് നുകരേണ്ടി വന്നിട്ടില്ല. അതുപോലെ തന്നെയാണ് എം ജി ആർ, ഒരിക്കൽ പോലും അദ്ദേഹത്തെ പരാജയപ്പെടുത്താൻ ഡി എം കെക്ക് കഴിഞ്ഞിട്ടില്ല. ജയലളിത ഇരുന്നപ്പോഴും പരാജയപ്പെടുത്താൻ ഡി എം കെക്ക് കഴിഞ്ഞിട്ടില്ല. ജയലളിത ഇരുന്നപ്പോഴാണ് ഒരിക്കൽ ഇത് പറഞ്ഞ ടി ആർ ബാലുവിനെ ടി ആർ ബാലുവിൻ്റെ സാന്നിധ്യത്തിൽ കരുണാനിധിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയപ്പോൾ ടി ആർ ബാലു നിലം നിലവിളിച്ചത്. കേന്ദ്രത്തിൽ ബി ജെ പി സർക്കാരായിരുന്നിട്ടും ജയലളിത രായ്ക്ക് രാമാനം പുഷ്പം പോലെ കരുണാനിധിയെ വിളിച്ചുകൊണ്ട് പോയി അയ്യോ അയ്യോ എന്ന് കരയുകയായിരുന്നു. മാവോ മാവോ എന്ന് കരയുന്ന പോലെ കരയുകയായിരുന്നു. ഇതെല്ലാവരും ലൈവായിട്ട് കണ്ട കാര്യങ്ങളാണ്. ജയലളിതയുടെ മുമ്പിൽ വൻ പരാജയമായിരുന്നു ഇവരെ എന്ന് പറയുന്നത് പോലെ വിജയ് സൂപ്പറിൻ്റെ മുമ്പിലും വിജയ് വരുമ്പോഴും സിനിമാ നടൻ വിജയ് എന്ന് പറഞ്ഞാൽ വലിയ തരത്തിൽ അവിടുത്തെ പിന്നാക്ക വിഭാഗങ്ങൾക്കിടയിലും അതുപോലെ സിനിമ ആരാധകർക്കിടയിലും വലിയ ഇമേജും ഹീറോ വർഷിപ്പും ഉള്ള ആളാണ്, കിട്ടുന്ന ആളാണ്, ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ മുമ്പിലൊന്നും ജയിക്കാനുള്ള കരുത്ത് എം കെ സ്റ്റാലിന് തൽക്കാലം ഉണ്ട്.
അല്ല, അങ്ങനെ പറയുമ്പോഴേക്കും അദ്ദേഹം ഇപ്പോൾ കേന്ദ്രത്തിൽ തുടർച്ചയായി തന്നെ ഇപ്പോൾ അധികാരത്തിലില്ല ഡി എം കെ. കാരണം യു പി എ സഖ്യത്തോടൊപ്പമായിരുന്നു, ഇപ്പോൾ ഇന്ത്യ മുന്നണിയോടൊപ്പമാണ്. അപ്പോൾ ഈ കേന്ദ്രത്തിൽ അവർക്ക് എം ഇരുപത്തി അഞ്ചിലധികം എം എൽ എമാരുമുണ്ട്. അങ്ങനെയാണെങ്കിൽ ബി ജെ പി സഖ്യത്തിലേക്ക് പോകുന്ന എം പിമാരുണ്ട്.
ഇരുപത്തഞ്ചിലധികം എം പിമാരാണ്. ആ
അപ്പോൾ അത് ബി ജെ പിയിലേക്ക് പോകുന്നതല്ലേ നല്ലത്, ആ എൻ ഡി എ മുന്നണിയിലേക്ക്?
തീർച്ചയായിട്ടും കരുണാനിധി കാണിച്ചു കൊടുത്തല്ലോ. സ്റ്റാലിൻ്റെ അച്ഛനാണല്ലോ കരുണാനിധി. അദ്ദേഹം എൻ ഡി എയോടൊപ്പം ഉണ്ടായിരുന്നു. എത്ര നല്ല സൗഹാർദ്ദത്തിലാണ് അവർ എൻ ഡി എയുമായിട്ട് വാജ്പേയിയുടെ കാലത്തുണ്ടായിരുന്നത്. തമിഴ്നാട്ടിൽ എന്ത് നേട്ടങ്ങളുണ്ടാക്കാൻ കഴിഞ്ഞു, അവിടെ എന്ത് വർഗീയതയാണ് ഉണ്ടായിട്ടുള്ളത്, എന്തെല്ലാം നല്ല ഭരണം. ഇതിപ്പം പിന്നെ ബി ജെ പിക്ക് എന്താ പരിണാമം വല്ലതും സംഭവിച്ചു? ഒന്നും സംഭവിച്ചിട്ടില്ല. ആ ബി ജെ പി തന്നെയാണ് ഇപ്പോഴും കേന്ദ്രം ഭരിക്കുന്നത്. ഇപ്പോൾ ഡി എം കെ മാത്രം അതിൻ്റെ നയം മാറ്റി. എന്തോ എം കെ സ്റ്റാലിൻ ൻ്റെ നേതൃത്വത്തിൽ എന്തോ ബി ജെ പി വിരോധം, ആ കട്ടിങ് the ആ കട്ടിങ് the south.
ഹിന്ദി വിരുദ്ധം. അതെ,
ഇതപ്പോൾ കേരളത്തിൽ വന്ന് പറഞ്ഞാൽ ഇവർ മാത്രമല്ല, രേവന്ത് റെഡ്ഡി തെലുങ്കാനയുടെ മുഖ്യമന്ത്രി, കട്ടിങ് the south, നമുക്ക് ഇന്ത്യയിൽ നിന്ന് വേർപെട്ട് നിൽക്കണം. കാരണം വടക്കേ ഇന്ത്യയിലെങ്ങും ഇവർക്ക് ഒരു ഫുട് പ്രിൻറ്റും ഉണ്ടാക്കാൻ കഴിയാത്തത് കൊണ്ട് നമ്മൾ പ്രത്യേകമായിട്ട് പണ്ട്
അല്ല, രേവന്ത് റെഡ്ഡിക്ക് ഒരു ഭയം കാണും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എട്ട് എട്ടാണ്, ബി ജെ പി എട്ട് കോൺഗ്രസ് എട്ട് എന്ന തുല്യത ശക്തിയായി നിൽക്കുകയാണ്.
ആ രേവന്ത് റെഡ്ഡിയുടെയും ദിനങ്ങളൊക്കെ എണ്ണപ്പെട്ട് കഴിഞ്ഞു. ഡൽഹിയിലെ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം അതിൻ്റെ സൂചന കുറിച്ചും കഴിഞ്ഞു. യാതൊരു വിധമായ സംശയം ഇല്ല.
പിന്നെ നിങ്ങളീ പറയുന്ന പോലെ കട്ടിങ് the south എന്ന് പറഞ്ഞാൽ അതിനോടൊപ്പം നിൽക്കാനുള്ളവരല്ല kerala ത്തിലെ ജനങ്ങളും തമിഴ്നാട്ടിലെ ജനങ്ങളും ആന്ധ്രാപ്രദേശിലെ ജനങ്ങളും. നമുക്കറിയാം, പണ്ടൊരു മനുഷ്യൻ കട്ടിങ് kerala എന്ന് പറഞ്ഞിട്ട് തിരുവിതാംകൂറിന് പ്രത്യേകം അമേരിക്കൻ മോഡൽ ഉണ്ടാക്കാൻ പറഞ്ഞല്ലോ. എന്തായി sir C P Ramaswamy Iyer, എന്തായി അദ്ദേഹത്തിൻ്റെ ഗതി? ഇവിടുന്ന് രായിക്ക് രാമാനം പലായനം ചെയ്യേണ്ടി വന്നു. അതുപോലാണ് ഇപ്പോൾ ജനങ്ങളിപ്പം മിണ്ടാതിരിക്കും. പക്ഷേ നിങ്ങളുടെ കട്ടിങ് the സൗത്തും കൊണ്ട് വന്ന് ഇന്ത്യയിൽ നിന്ന് വേർപെടാമെന്നാണ് നിങ്ങളുടെ വിചാരമെങ്കിൽ അത് പാകിസ്ഥാൻ രൂപവൽക്കരിച്ചപ്പോൾ ഉണ്ടായതുപോലൊരു സ്വീകരണമായിരിക്കുകയില്ല ജനങ്ങളിൽ നിന്ന് നിങ്ങൾ നേരിടുക. നിങ്ങൾക്ക് ഇന്ത്യയിൽ നിന്ന് തന്നെ ആ സേതു ഹിമാചലം നിലനിൽക്കുന്ന ഇന്ത്യ, ആ ഇന്ത്യയിൽ നിന്ന് തന്നെ ഒളിച്ചോടേണ്ടി വരും. കാരണം ജനരോക്ഷം ആ സർ സി പി രാമസ്വാമിയുടെ മൂക്ക് ചെത്തിയത് പോലുള്ള ഒരു പ്രതിഷേധത്തിൽ ഒതുങ്ങുകയില്ല, അതിലും വലിയ പ്രതിഷേധമായിരിക്കും അങ്ങനെയൊക്കെയുള്ള അവകാശവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. നിങ്ങൾ തൽക്കാലം ആ സംസ്ഥാനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി ഭരിക്കാൻ മാത്രം ജനങ്ങൾ വിധി വിശ്വാസം അർപ്പിച്ചിരിക്കുന്നതാണ്. അല്ല അതിനപ്പുറമുള്ള മുദ്രാവാക്യം കട്ടിങ് the south അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഉടനെ അതങ്ങ് കട്ട് ചെയ്തിട്ട് നിങ്ങൾ ജയിച്ച ഭാഗം കട്ട് ചെയ്ത് കിട്ടണം എന്നൊക്കെ പറയുന്നത് അത് ഈ സാധാരണ ഈ രാജ്യത്തെ ഭരണഘടനയോടെ, ഈ രാജ്യത്തെ ഇന്ത്യക്ക് മൊത്തമുള്ള ഈ ഭരണഘടനയോടെ, ഇന്ത്യക്ക് മൊത്തമുള്ള ഈ ജുഡീഷ്യറിയോടെ, ഇന്ത്യക്ക് മൊത്തമുള്ള ഇലക്ഷൻ കമ്മീഷനോട് ചെയ്യുന്ന മഹാപരാധമാണ്. അതുകൊണ്ട് തന്നെ ആ ഭരണഘടനയോട് ചെയ്യുന്ന വമ്പിച്ച ദ്രോഹമാണ് നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങളാണ് ഈ ഭരണഘടനയെ നശിപ്പിക്കുന്നത്. ഐക്യ ഭാരതമെന്ന് പറയുന്ന സങ്കല്പത്തെ ഇല്ലാതാക്കി കട്ടിങ് the south എന്നുള്ള പ്രാദേശികവാദവും കൊണ്ടുവരുന്നത് നിങ്ങളാണ് കുറ്റവാളികൾ.
അല്ല, പ്രത്യേകിച്ച് മറ്റൊരു ചോദ്യം, ഈ ബി ജെ പി ഈ സൗത്ത് ഇന്ത്യ ലക്ഷ്യമിട്ട് കഴിഞ്ഞല്ലോ. കാരണം അവർക്ക് ഇനി ഇന്ത്യയിൽ പിടിക്കാനൊരു സ്ഥലമില്ല. കാരണം കിഴക്കായാലും വടക്കായാലും ഇപ്പോൾ മിസോറാം മേഖലയായാലും ഗുജറാത്തായാലും ജമ്മു കാശ്മീർ ആയാലും അവിടെ എല്ലാവരുടെ സ്വാധീനം ഉറപ്പിച്ചു കഴിഞ്ഞു. ഇനി അവർക്ക് തങ്ങളുടെ ശക്തി എത്താത്ത സംസ്ഥാനങ്ങൾ എടുക്കുകയാണെങ്കിൽ കേരളവും തമിഴ്നാടും ആന്ധ്രാപ്രദേശും. ആന്ധ്രാപ്രദേശിൽ ഇപ്പോൾ അവർ സഖ്യ മറ്റൊരു ടി ഡി പിയുമായി ഭരണം നടത്തുന്നുണ്ട്. എന്നാൽ ഒറ്റയ്ക്ക് വളരാനുള്ള ഒരു കരുത്തില്ല. അപ്പോൾ ആ തെലുങ്കാനയിലും വളർന്നിട്ടുണ്ട്. അപ്പോൾ ഈ പ്രധാനമായി ഇനി സൗത്തിലേക്കാണല്ലോ ലക്ഷ്യം. അങ്ങനെ ഇരിക്കുമ്പോൾ അവർ ഈ തമിഴ്നാട്ടിൽ നിന്നും kerala ത്തിൽ നിന്നെല്ലാം മറ്റ് സഖ്യകക്ഷികളെ തങ്ങളുടെ പാളയത്തിലേക്ക് എത്തിക്കാനുള്ള ശ്രമം നടത്തുമല്ലോ.
ഇവിടെ തീർച്ചയായിട്ടും തമിഴ്നാട്ടിലെ ബി ജെ പിക്ക് വലുതായിട്ട് മുന്നേറാൻ പറ്റാതിരുന്നതിന് കാരണം അണ്ണാമലൈ ശക്തമായ അടിത്തറ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. A I A I A D M കെയുമായിട്ട് സഖ്യമുണ്ടാക്കാത്തതാണ്. A I A D M K എന്ന് പറയുന്നത് അഴിമതി പാർട്ടി ആയതുകൊണ്ട് അതില്ലാതായത് തമിഴ്നാട്ടിൽ. അല്ലെങ്കിൽ ഈ സ്റ്റാലിനും ഒന്നും വരില്ല അവിടെ, ഉദയനിധിയൊന്നും അവിടെ ഭരിക്കില്ല.
ജയലളിതയുടെ മരണവും.
ആ അതെ, ജയലളിത മരണം അഴിമതി പാർട്ടി എന്നുള്ള അഴിമതി നന്നായിട്ട് നടത്തുന്നുണ്ട് അവർ. അഴിമതി ഒരു ഉളുപ്പുമില്ലാതെ നടത്തുന്ന അഴിമതി. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് അവർ തിരസ്കരി ജനങ്ങൾ അവരെ തിരസ്കരിച്ചു.
അതുകൊണ്ട് തന്നെ അണ്ണാ അണ്ണാമലൈ വിചാരിച്ചു ഇവരുമായിട്ട് സഖ്യം ദോഷം ചെയ്യുമെന്ന്. ആ ഒരു വിചാരത്തിൻ്റെ ഫലമായിട്ട് അവരുമായിട്ട് സഖ്യം ചേർന്നിരുന്നുവെങ്കിൽ സുന്ദരമായിട്ട് അവിടെ കുറേ കൂടി സീറ്റുകൾ ബി ജെ പിക്ക് നേടാൻ പറ്റുമായിരുന്നു. ഇനി ഞാനൊന്ന് പറഞ്ഞോട്ടെ, കരുണാനിധിയുടെ പാർട്ടി ഒറ്റയ്ക്ക് മത്സരിക്കട്ടെ, ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് മത്സരിക്കട്ടെ. കേരളത്തിലും ഓരോ കക്ഷിയും ഒറ്റയ്ക്കൊറ്റയ്ക്ക് സഖ്യമുണ്ടാക്കാതെ മുന്നണികളുണ്ടാക്കാതെ മത്സരിച്ച് നോക്കട്ടെ, ബി ജെ പിയുടെ നില ഭദ്രമാവും, ബി ജെ പിക്ക് നല്ലപോലെ സീറ്റുകൾ നേടാൻ കഴിയും. ആ തെലുങ്കാനയിലും അതുതന്നെയാണ് സ്ഥിതി. സഖ്യമുണ്ടാക്കി മുസ്ലിം പ്രീണനം നടത്തിയൊക്കെയാണ് ഇവർ ജയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്, എപ്പോഴും അങ്ങനെ തന്നെയാണ്, അതിനൊരു വ്യത്യാസവുമില്ല. പക്ഷേ അങ്ങനെയല്ല, അവരെ ആരെയും പ്രീണിപ്പിക്കുകയല്ല, എല്ലാവർക്കും തുല്യനീതി, ഇന്ത്യയുടെ മൊത്തം വികസനം അത് ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള ഭരണമാണ് നിർവഹിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ടി ആർ ബാലു പരാതിപ്പെട്ടിരിക്കുന്നത് N D M K N D എയിലേക്ക് വരണമെന്ന് നരേന്ദ്രമോദി ആവശ്യപ്പെട്ടു. എന്താ കുഴപ്പം അതിനകത്ത്? ബി ജെ പിയുടെ ഉന്നതനായ നേതാവ്, പ്രധാനമന്ത്രി മാത്രമല്ല അദ്ദേഹം ബി ജെ പിയുടെ ഉന്നതനായിട്ടുള്ള നേതാവ് കൂടിയാണ്. നിങ്ങൾ ഞങ്ങളുടെ പാർട്ടിയിലേക്ക് വരൂ എന്നൊരു കക്ഷിയെ ക്ഷമിക്ക ക്ഷണിക്കുന്നത് അത്ര വലിയ കുറ്റമാണോ? നിങ്ങളുടെ തമിഴ്നാടിൻ്റെ വികസനം ഞങ്ങൾ ഉറപ്പാക്കി തരാം. അത് ബി ജെ പിയുടെ പ്രസ്താവിതമായ പ്രഖ്യാപിതമായ മുദ്രാവാക്യമാണ്. അതായത് ഡബിൾ എൻജിൻ ഗവൺമെൻറ് ഉണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും ഒരേ പാർട്ടിയിൽപ്പെട്ട ആൾക്കാരാണെങ്കിൽ ആ സ്ഥാനത്ത് വികസനം ഉണ്ടാവും. കേരളത്തിൻ്റെ വികസന മുരടിപ്പിന് കാരണം അതാണ്. ഏത് കാര്യത്തിലും കേന്ദ്രത്തിനെ എതിർക്കുന്ന ഒരു നിഷേധാത്മക നിലപാട്.
അല്ല, ബി ജെ പിക്കും കേന്ദ്രത്തിൽ ഈ ഡി എം കെ വരുന്ന ഗുണം ചെയ്യുമല്ലോ. കാരണം അവർക്ക് കേവല ഭൂരിപക്ഷം അവിടെ കേന്ദ്രത്തിലില്ല. അപ്പോൾ ഈ ഈ ഒരു ഇരുപത്തഞ്ച് എം പിമാർ കൂടി ലഭിക്കുകയാണെങ്കിൽ കൂടുതൽ കരുത്താകും.
അതെ, കൂടുതൽ കരുത്താവും. അത് നേരത്തെ ഉണ്ടായിരുന്ന ഒരു സഖ്യമാണത്. അപ്പം എന്താ അന്ന് അയിത്തം കൽപ്പിച്ചില്ലല്ലോ ബി ജെ പിക്ക്. ഇപ്പോൾ അവർക്ക് ജയലളിത പോയി കഴിഞ്ഞപ്പോൾ അവരുടെ ഭീഷണി ഒഴിവായി കിട്ടി. അതുകൊണ്ടാണിപ്പോൾ അവരൊറ്റയ്ക്ക് നിന്ന് പോരാടാൻ തയ്യാറാണ്. അല്ലെങ്കിൽ അവർക്ക് ജയലളിത തന്നെ ജയിച്ചു വന്നേനേയും ഇവർ വട്ടപൂജ്യമായിട്ട് തന്നെ നിന്നേനേയും തമിഴ്നാട്ടിൽ. അതാണ് സ്ഥിതി. അപ്പോൾ ഇപ്പോൾ മോദിയുടെയോ ബി ജെ പിയുടെയോ സഹായമൊന്നും അവർക്ക് വേണ്ട.
ഇപ്പം രാഹുലിനോടൊപ്പമാണ്.
ആ തന്നെയല്ല, കേന്ദ്രത്തിൽ ഭരണം നടത്തി പരമാവധി കൊള്ളയടിച്ചവരുമാണ്. ആ ഇവരുടെ ബ കുടുംബക്കാർ തന്നെയാണ് ടെലികോം അഴിമതി കേസിൽ കോടികളുണ്ടാക്കിയിട്ടുള്ളത്.
ടു ജി ടു ജി കുംഭകോണം.
ആ കുടുംബം എഴുന്നൂറ് കോടിയുടെ അഴിമതി നടത്തിയതിൻ്റെ തെളിവുകൾ സഹിതം അണ്ണാമലയെ നിരത്തിയിട്ടുമുണ്ട്. അതുകൊണ്ട് അത്ര വിശുദ്ധ പശുക്കളായിട്ടൊന്ന് ടി ആർ ബാലു അന്ന് കരയുന്ന ദയനീയമായ മുഖം കണ്ട് സഹതാപം ഉണ്ടായ ആളാണ് ഞാൻ. അതുകൊണ്ട് ഈ വീരവാദങ്ങളൊന്നും പറയണ്ട. എൻ അങ്ങോട്ട് വിളിച്ചതേ ഉള്ളല്ലോ, അല്ലാതെ പണം തരാമെന്ന് വല്ലോ പറഞ്ഞു. നിങ്ങൾ അതിൽ വലിയ എത്രയോ വലിയ അഴിമതിയാണ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് കൂടുതലായി. അതുകൊണ്ട് നിങ്ങൾ കൂടുതൽ പരിശുദ്ധനൊന്നും ചമയണ്ട. T R Balu B J P പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനർത്ഥമുണ്ട്. ബി ജെ പിയുടെ കൂടെ പോയില്ലെങ്കിൽ നിങ്ങളുടെ നില തെറ്റും, നിലയില്ലാ വെള്ളത്തിൽ കടന്ന് മുങ്ങേണ്ടി വരും അടുത്ത തെരഞ്ഞെടുപ്പിൽ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.